അത്യന്തം ദുഃഖിതയായി കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുന്തിദേവിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് സ്വഗൃഹത്തിലേക്ക് വിദുരർ കൂട്ടിക്കൊണ്ടുപോയി. കണ്ടു നിൽക്കുന്നവരുടെ ഹൃദയം പോലും തകരുന്ന രംഗം. മാതൃഹൃദയത്തിൻ്റെ വേദന ആർക്കാണ് അളക്കാൻ സാധിക്കുക? രാമൻ കാട്ടിൽ പോയപ്പോൾ ദശരഥൻ അനുഭവിച്ച പുത്രവിരഹ ദുഃഖം എത്ര അഗാധമായിരുന്നു. ഇത് എത്രയായിരുന്നു എന്ന് മനസ്സിലാകണമെങ്കിൽ തുല്യ ദുഃഖിതയായ കുന്തിയോട് മാത്രമേ നമുക്ക് ചോദിക്കാനുള്ള വഴിയുള്ളൂ. ദശരഥൻ്റെ ആ വേദന കുന്തിക്ക് മാത്രമേ മനസ്സിലാകൂ. കാലം അങ്ങനെ പലതും കഴിഞ്ഞു. കാട്ടിൽ പോയ മക്കൾക്ക് നന്മ നേർന്നും ഈശ്വരനെ പ്രാർത്ഥിച്ചും നൊന്ത് നീറിയും നീണ്ട 13 വർഷങ്ങൾ ആ അമ്മ കഴിച്ചുകൂട്ടി. അപ്പോഴേക്കും വനവാസവും അജ്ഞാതവാസവും ഉത്തരാസ്വയംവരവും കഴിഞ്ഞ് പാണ്ഡവന്മാർ ശ്രീകൃഷ്ണൻ, ദ്രുപദർ തുടങ്ങിയവരുടെ ഉപദേശത്തോടും സഹായത്തോടും കൂടി കരാറനുസരിച്ച് തങ്ങൾക്ക് കിട്ടേണ്ട അർദ്ധരാജ്യം ആവശ്യപ്പെട്ടു. കൗരവന്മാർ സമ്മതിക്കുമെന്ന് ആർക്കും വിശ്വാസമില്ലാത്തതുകൊണ്ട് യുദ്ധത്തിന് വേണ്ട ഒരുക്കങ്ങളും ചെയ്തു. യുധിഷ്ഠിരൻ എങ്ങനെയെങ്കിലും യുദ്ധം കൂടാതെ കഴിച്ചുകൂട്ടണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. അവസാനത്തെ കൈയായി സന്ധി സംഭാഷണത്തിന് ശ്രീകൃഷ്ണൻ തന്നെ പുറപ്പെട്ടു. ദൂതിനായി പോകാൻ പുറപ്പെട്ടു നിൽക്കുന്ന കൃഷ്ണനെ ആലിംഗനം ചെയ്തുകൊണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു: ഉഗ്രമായ തപസ്സുകൊണ്ടും കൃശയും പുത്രപ്രാണയുമായ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിനു വേണ്ടി സഹിച്ച ദുഃഖങ്ങളും കണക്കില്ല കൃഷ്ണ. സുയോധന ഭയത്തിൽ നിന്ന് അമ്മ ഞങ്ങളെ ഒരുവിധം കാത്തുരക്ഷിച്ചു. ഞങ്ങൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയെ കണ്ട് വിവരങ്ങൾ അറിയിക്കണം, ക്ഷേമം അന്വേഷിക്കണം, അമ്മയെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണം. ഞങ്ങളിൽ ഓരോരുത്തരുടെയും പേര് പ്രത്യേകം ചൊല്ലി വന്ദിച്ച് പുത്രശോകം കൊണ്ട് കയത്തിൽ വീണുപോയ മാതാവിൻ്റെ ഹൃദയത്തിനൊരു കുളിർമയേകണം കൃഷ്ണ. വിവാഹം മുതൽ പലതരത്തിലുള്ള തിരസ്കാരം മാത്രമേ അമ്മ അനുഭവിച്ചിട്ടുള്ളൂ. എൻ്റെ കൃഷ്ണ, ഈ കഷ്ടകാലം നീങ്ങി അമ്മയ്ക്ക് സൗഖ്യം നൽകാൻ സാധിക്കുന്നൊരു കാലം വരുമോ? കാട്ടിലേക്ക് പുറപ്പെട്ട ഞങ്ങളെ കരഞ്ഞുകൊണ്ട് പിന്തുടർന്ന അമ്മയെ വിട്ടിട്ട് ഞങ്ങൾ പോയി. അമ്മ ഇന്ന് ജീവനോടെ ഇരിക്കുന്നുവെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ആരും ദുഃഖം മൂലം മരണം പ്രാപിക്കുകയില്ല എന്നത് നിശ്ചയം തന്നെ. ഞങ്ങളുടെ അഭിവാദനങ്ങൾ ഹേ കൃഷ്ണ അമ്മയെ അറിയിച്ചാലും. അനന്തരം കുരുവൃദ്ധന്മാരെയും മഹാപ്രാജ്ഞനായ വിദുരരെയും ഞങ്ങളുടെ അഭിവാദനങ്ങളൊക്കെ അറിയിക്കണേ. ശ്രീകൃഷ്ണൻ ധൃതരാഷ്ട്രരെ ചെന്ന് കണ്ടതിന് ശേഷം ഉച്ചതിരിഞ്ഞ് വിദുരരുടെ ഗൃഹത്തിലെത്തി. വിദുരൻ്റെ ആനന്ദത്തിന് അതിരുണ്ടായിരുന്നില്ല. കൃഷ്ണൻ പിതൃസഹോദരിയായ കുന്തിദേവിയെ ചെന്ന് വന്ദിച്ചു. കൃഷ്ണനെ കണ്ടപ്പോഴേ കുന്തി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് മക്കളെ ഓർത്തുകൊണ്ട് അലറിക്കരഞ്ഞു. അവരുടെ സന്തത സഹചാരിയായ കൃഷ്ണനെ ചിരകാലമായി കണ്ടപ്പോൾ കുന്തി കണ്ണുനീരിൽ മുഴുകി. ആതിഥ്യമെല്ലാം ചെയ്ത് കൃഷ്ണനെ പിടിച്ചിരുത്തി വാടിയ മുഖത്തോടെ തൊണ്ടയിടറിക്കൊണ്ട് ആ അമ്മ മക്കളുടെ വിശേഷങ്ങൾ ചോദിച്ചു.
ബാല്യത്തിൽ തന്നെ ഗുരുശുശ്രൂഷ തൽപരന്മാരും പരസ്പര സുഹൃത്തുക്കളും സജ്ജന സമ്മതന്മാരും സമചിത്തരും ബ്രാഹ്മണ്യരും സത്യവാദികളും ചതിയാൽ രാജ്യത്ത് നിന്ന് ഭ്രംശിതരുമായ എൻ്റെ മക്കൾ കരഞ്ഞൊലിക്കുന്ന എന്നെ ഉപേക്ഷിച്ച് നിർജ്ജനമായ വനത്തിൽ പോയപ്പോൾ എൻ്റെ കൃഷ്ണ, അവരെൻ്റെ ഹൃദയം മൂലത്തോടെ പറിച്ചു കളഞ്ഞിരിക്കുന്നു. സിംഹ വ്യാഘ്ര ഗജാകുലമായ ഗംഭീരമായ ആ വിപിനത്തിൽ എൻ്റെ ഓമൽക്കിടാങ്ങൾ അച്ഛനും അമ്മയുമില്ലാതെ എങ്ങനെയാണ് അവിടെ കഴിച്ചുകൂട്ടിയത് കൃഷ്ണ? ശംഖദുന്ദുബീഘോഷങ്ങളും വാരണഗർജനങ്ങളും ഹയഹേഷാരവങ്ങളും വേദധ്വനികളും വീണാവേണുനിനാദവും വിപ്രന്മാരുടെ ജയാശിസുകളും കേട്ടുകൊണ്ട് പ്രാസാദങ്ങളിൽ ഉത്തമ പര്യങ്കങ്ങളിൽ ഉറക്കമുണർന്ന് ശീലിച്ചു പോന്ന എൻ്റെ പൈതങ്ങൾ, എൻ്റെ മക്കൾ ക്രൂരങ്ങളായ മൃഗങ്ങളുടെ ഹൃദയഭേദകങ്ങളായ അലർച്ചകൾ കേട്ട് ഉറങ്ങുക തന്നെ ചെയ്തിട്ടുണ്ടാകുകയില്ല അല്ലേ കൃഷ്ണ? എൻ്റെ മക്കൾ ഓരോരുത്തരും എന്തൊക്കെ പറയുന്നു? ആജാതശത്രുവും ധർമാത്മാവും സ്വർണ്ണ സമാനവർണ്ണനും സോമവത് പ്രിയദർശനനുമായ യുധിഷ്ഠിരൻ എങ്ങനെയാണിരിക്കുന്നത്? നാഗായുധപ്രാണനും മഹാബലവാനും അമർഷിയും ബകകീചക ഹിഡുംബഹന്താവുമായ മാരുതി എൻ്റെ ഭീമസേനൻ അവൻ്റെ ബലവും ക്രോധവും അടക്കി ജ്യേഷ്ഠൻ്റെ ശാസനത്തിൽ വർത്തിക്കുന്നുണ്ടോ? എൻ്റെ അർജുനൻ എന്തു പറയുന്നു? തേജസ്സിൽ ആദിത്യ സദൃശനും ദമത്തിൽ ഋഷിതുല്യനും ക്ഷമയിൽ പൃഥ്വീതുല്യനും വിക്രമത്തിൽ മഹേന്ദ്ര സമനും സഹസ്രബാഹുവുമായ കാർത്തവീര്യനോട് സ്പർദ്ധിക്കുന്നവനും നിന്റെ സഹോദരനും സഖാവുമായ ധനഞ്ജയൻ എങ്ങനെയാണ് കഴിയുന്നത്? ദയാവാനും സുകുമാരനും ധാർമ്മികനും ധർമാർത്ഥകുശലനും ഭ്രാതൃശുശ്രൂഷയിൽ സർവ ഭ്രാതാക്കളുടെയും ബഹിശ്ചരപ്രാണനുമായ എൻ്റെ സഹദേവൻ്റെ വിവരങ്ങൾ എന്തൊക്കെയാണ് കൃഷ്ണ? ചിത്രയോധനനും മഹാബലവാനും സുഖോചിതനുമായ എൻ്റെ നകുലനെ ഞാനിനി എന്നാണ് കാണുക കൃഷ്ണ? കണ്ണിമ പൂട്ടുമ്പോൾ നകുല വിരഹം കൊണ്ട് വ്യാകുലയായിരിക്കുന്ന ഞാൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നുവല്ലോ കൃഷ്ണ. എനിക്കെൻ്റെ പുത്രന്മാരെക്കാളും പ്രിയതരയാണ് എൻ്റെ പാഞ്ചാലി. കുലീനയും രൂപസമ്പന്നയും സത്യവാദിയും പുത്രന്മാരെ ഉപേക്ഷിച്ച് ഭർത്താക്കന്മാരോടൊരുമിച്ച് വനത്തിൽ പോയവളുമായ എൻ്റെ യാജ്ഞസേനി എങ്ങനെയാണ് അവിടെ കഴിയുന്നത്? പുണ്യകർമ്മം കൊണ്ട് സുഖം ലഭിക്കുമെന്നത് ശരിയല്ല കൃഷ്ണ. അങ്ങനെയായിരുന്നെങ്കിൽ എൻ്റെ പാഞ്ചാലിക്ക് ശാശ്വതമായ സുഖം അനുഭവിക്കേണ്ടി വരുമായിരുന്നു. എനിക്കിതിലധികം എന്ത് ദുഃഖം വരാതിരിക്കുന്നു? രജസ്വലയും ഏകവസ്ത്രയുമായ എൻ്റെ വധു സഭാതലത്തിൽ അനാര്യന്മാരാൽ അധിക്ഷേപിക്കപ്പെടുകയും നീചന്മാരുടെ ദുഷ്ടദൃഷ്ടികൾക്ക് വിഷയമായി സ്വന്തം ബന്ധുക്കളുടെ മുന്നിൽ കുരുവൃദ്ധന്മാരുടെ സമക്ഷിക്കേണ്ടി വന്നത് ആലോചിക്കുമ്പോൾ എൻ്റെ ഹൃദയം തകരുന്നു കൃഷ്ണ. ആ സദസ്സിലുണ്ടായിരുന്നവരിൽ വിദുരനെ മാത്രം ഞാൻ പൂജിക്കുന്നു. വ്യക്തിത്വമാണ്, ശുദ്ധിയാണ്, വൃത്തിയാണ് ഒരാളെ ആര്യനാക്കുന്നത്, അല്ലാതെ ധനവുമല്ല വിദ്യയുമല്ല. ഇങ്ങനെ ഇങ്ങനെ പലതും പറഞ്ഞ പാണ്ഡവമാതാവ് ശ്രീകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു.